സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നതിന് ഏപ്രിൽ മാസം കുടിശ്ശികയുൾപ്പെടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ ഒക്കെ വിതരണം ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ നേരിടുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് അർഹതാ പരിശോധന. നമ്മുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. നിലവിൽ ഫിനാൻഷ്യ ധനകാര്യ വകുപ്പിൽ നിന്നുള്ള പ്രത്യേക സ്ക്വാഡാണ് പരിശോധനയ്ക്ക് എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ ഏത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നാണോ പരിശോധന നടത്തുന്നത് ആ തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള, അതായത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ, അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഉണ്ടാകും. നമ്മുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ സർക്കാർ അഞ്ച് കാര്യങ്ങളായിരിക്കും വിലയിരുത്തുന്നത്. ഇതിൽ കൃത്യമായിട്ട് ഏതെങ്കിലും മാനദണ്ഡങ്ങളൊക്കെ പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ അനർഹരുടെ ലിസ്റ്റിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പുറത്താക്കുന്ന നടപടികളല്ല. ഇതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സംസ്ഥാന സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ആദ്യപടി. ഇതിനനുസരിച്ച് സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുന്നതിന് ശേഷമായിരിക്കും പട്ടികയിൽ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്ന് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനം വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ധനസഹായം വാങ്ങുന്ന വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിത സ്കീം തുടങ്ങിയ ആനുകൂല്യങ്ങൾ എല്ലാം വാങ്ങുന്നവർ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കണ്ടിരിക്കുക. പെൻഷൻ പരിശോധനയിൽ പ്രധാനമായും സർക്കാർ പരിശോധിക്കുമ്പോൾ നമ്മുടെ വീടിന്റെ കാര്യമാണ് ശ്രദ്ധിക്കുന്നത്. നമ്മുടെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റോ അതിലധികമോ ഉണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കും. വാർത്ത ഇരുനില വീടുള്ളവർക്കാണ് കൂടുതലായും പരിശോധനയ്ക്ക് വിധേയമാകുന്നേണ്ടി വരിക. അതുമാത്രമല്ല വീടിന്റെ ഫ്ലോറിങ്, അത് ഗ്രാനൈറ്റോ ടൈലോ ഒക്കെ പാകിയ വീടുകളാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുമാത്രമല്ല വീടിന്റെ റൂഫിംഗ് ഏത് വിധത്തിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ തന്നെ പ്രധാനമായും പരിശോധനയ്ക്ക് വിധേയമാക്കും. രണ്ടായിരം സ്ക്വയർ ഫീറ്റിനൊക്കെ മുകളിലാണെങ്കിൽ കൂടുതൽ കർശനമായ പരിശോധനയുണ്ടാവുക. ഇത് മാത്രമല്ല വീട്ടിൽ എ സി ഉണ്ടോ എന്നുള്ള കാര്യം കൃത്യമായി നോക്കും. അത് നിലവിൽ സർക്കാർ കണക്കാക്കുന്നത് ആഡംബര വസ്തുവായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പെൻഷൻ ഗുണഭോക്താവ് എ സിയുള്ള വീട്ടിലാണ് കഴിയുന്നത് എങ്കിൽ അവർക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്ന ഉത്തരവ് വന്നിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ സ്ഥല വിസ്തൃതി കൃത്യമായിട്ട് പരിശോധിക്കും. രണ്ട് ഏക്കറും അതിനു മുകളിലൊക്കെ ഉണ്ട് എങ്കിലാണ് നമ്മൾ ഈ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം വീട്ടിൽ വാഹനമുണ്ടോ എന്നുള്ള പരിശോധനയാണ്. പരിശോധിക്കുമ്പോൾ ആയിരം സി സി കപ്പാസിറ്റിക്കൊക്കെ മുകളിൽ എഞ്ചിനുള്ള വാഹനമാണ് എങ്കിൽ, സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാഹനമാണ് എങ്കിൽ, പെൻഷൻ ഗുണഭോക്താവിന്റെ പേരിൽ തന്നെയാണ് വാഹനം ഉണ്ട് എങ്കിലൊക്കെയാണ് കൂടുതൽ കർശനമായ പരിശോധനയിലേക്കൊക്കെ കടക്കുക. ഇങ്ങനെ വരുമ്പോൾ പെൻഷൻ ഗുണഭോക്താവ് അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെടും. ഇനി ഇതോടൊപ്പം തന്നെയാണ് നമ്മുടെ വാർഷിക വരുമാനം കണക്കാക്കുന്ന മറ്റൊരു കാര്യം. ഈ പെൻഷൻ ഗുണഭോക്താവിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബാംഗങ്ങളുടെ എല്ലാം വിവാഹിതരായ മക്കൾ ഒഴികെയുള്ള ബാക്കി എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം അത് കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കും. വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിലധികമോ ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പെൻഷൻ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുന്നതിന് അതിന് പ്രത്യേക അനുമതി സർക്കാരിൽ നിന്നുമുണ്ട്. മുമ്പ് തന്നെ സർക്കാരിന്റെ ഉത്തരവിൽ ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. വിവിധ തെരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ ആയിരിക്കും അന്വേഷണത്തിന് ഉദ്യോഗസ്ഥർ എത്തുക.
ഫിനാൻഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡ്, അതായത് ധനകാര്യ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്ക് എത്തിച്ചേരുന്നത്. ഇത്തരത്തിൽ പരിശോധനകൾ ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടെത്തിയ വിവിധ വീടുകളിൽ, അതായത് പതിനഞ്ച് വീടുകൾ എടുത്താൽ അതിൽ പന്ത്രണ്ട് വീടുകളും അനർഹരായിട്ടൊക്കെയാണ് പെൻഷൻ വാങ്ങുന്നത് എന്നൊക്കെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ പരിശോധന വ്യാപിപ്പിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക, ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നുണ്ട് എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വീടുകളിലും പരിശോധനയ്ക്ക് എത്തിച്ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇനിയും ഇതുപോലെയുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.